എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് വൈകിപ്പോയി. ഊണിൻ്റെ വീഡിയോ ഇല്ല കേട്ടോ. ഞാൻ ഭയങ്കര തലവേദനയായിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഭയങ്കര തലവേദന എടുക്കുന്നത്, കിടന്നിട്ടിട്ട് ഉറക്കവും വരുന്നില്ല. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ, നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഊണൊക്കെ കഴിച്ചു ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഉറങ്ങാനും പറ്റിയില്ല. അപ്പോൾ ഒരു ചക്ക കിട്ടി. നല്ല മഞ്ഞ കളറിലെ വരിക്ക ചക്കയാണ്, നല്ല പഴുത്ത് നല്ല മധുരമുള്ള ചക്ക. അപ്പോൾ വൈകിട്ട് ചക്കയും ചായയുമാണ്. ചാ ച നല്ല കോമ്പിനേഷനല്ലേ. അങ്ങനെ ചക്കയും ചായയൊക്കെ കഴിക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റുള്ള നല്ല വരിക്കച്ചക്കയാണ് കേട്ടോ, നല്ല മാമ്പഴം പോലത്തെ ടേസ്റ്റാണ്. അപ്പോൾ ഭയങ്കര തലവേദന, തലവേദന ഒട്ടും മാറിയിട്ടുമില്ല. ഇനിയിപ്പോൾ തലവേദനയൊക്കെ ഒന്ന് മാറിയിട്ട് വേണം ചക്കയുടെയൊക്കെ ഒന്ന് സെറ്റാക്കാനായിട്ട്. ചക്കയുടെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചക്കയും നല്ല തേങ്ങാക്കൊത്തും ശർക്കരയൊക്കെ ചേർത്ത് പാനിയൊക്കെ കാച്ചിയിട്ട് കേടയും തെരളിയൊക്കെ ഉണ്ടാക്കി സൂപ്പർ ടേസ്റ്റായിരിക്കും. അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.